മങ്കൊമ്പ് കോട്ടബ്ഭാഗം എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം, അനുമോദനം എന്നിവയും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു. മങ്കൊമ്പ് കോട്ടബ്ഭാഗം എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബസംഗമം കരയോഗം ഹാളിൽ നടന്നു. N S S director board അംഗവും കുട്ടനാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ ഡോക്ടർ കെ പി നാരായണപിള്ള ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോടൊപ്പം രണ്ടു വാക്ക് സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടാക്കി തന്ന കരയോഗത്തിന്റെ ഭാരവാഹികളോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയും ഈ കരയോഗാംഗങ്ങൾ, മുഴുവൻ കരയോഗാംഗങ്ങൾക്കും മങ്കമ്പിലമ്മയുടെ അനുഗ്രഹം ഉണ്ടാകണേ, ദീർഘായുസ് ഉണ്ടാകണേ, വരാൻ പോകുന്ന നാളുകൾ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെതുമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് എൻ എസ്.
കരയോഗം പ്രസിഡന്റ് അശ്വതി സുരേഷ് പിള്ളവീട് അധ്യക്ഷത വഹിച്ചു. വൈക്കം താലൂക്ക് union president P G M Nair കുടുംബസംഗമ സന്ദേശം നൽകി. കുട്ടനാട് താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ നായർ മങ്ങാട് മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് വി അശോക് കുമാർ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചവരെ കേരള യൂണിവേഴ്സിറ്റി മുൻ പരീക്ഷാ കൺട്രോളർ ഡോക്ടർ കെ മധുകുമാർ അനുമോദിച്ചു. എൻ എസ് എസ് പ്രതിനിധി സഭാംഗം കൃഷ്ണകുമാർ, യൂണിയൻ സെക്രട്ടറി എം ജി അശോക് കുമാർ, വനിതാ union president Sridevi Raju, taluk union committee അംഗം പി വേലായുധൻ നായർ, യൂണിയൻ ഇൻസ്പെക്ടർ രാമചന്ദ്രൻ നായർ, വനിതാ സമാജം president Vidhu Prasad, F C I retired deputy general manager B Jayaprakash കിഴക്കേ തെക്കാട്, കരയോഗം വൈസ് പ്രസിഡന്റ് ആർ ശ്രീകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കരയോഗം സെക്രട്ടറി പി രാധാകൃഷ്ണൻ ഉമ്പുക്കാട് സ്വാഗതവും ട്രഷറർ ആർ പുരുഷോത്തം കൈമൾ നന്ദിയും പറഞ്ഞു. Time news, Alappuzha.